പ്രശസ്ത ഗിന്നസ് വേൾഡ് റെക്കോർഡ് ജേതാവ് സലീം പടവണ്ണയുടെ മകളും എട്ടാം ക്ലാസ് പഠനം പൂർത്തിയാക്കി ഒൻപതാം ക്ലാസ് പ്രവേശനം കാത്തിരിക്കുന്ന മഞ്ചേരി ബ്ലോസം പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥിനിയുമായ ആയിഷ സുൽത്താനയാണ് തന്റെ വിസ്മയിപ്പിക്കുന്ന നേട്ടം കൊണ്ട് വാർത്തകളിൽ ഇടം നേടിയത്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മനോഹരമായ പട്ടണമായ മഞ്ചേരിയിൽ നിന്നുള്ള ആയിഷ സുൽത്താന അവിശ്വസനീയമായ പതിനാറ് പോയിന്റ് അൻപത് സെക്കൻഡിനുള്ളിൽ ഏറ്റവും വേഗമേറിയ സമയത്തിൽ പത്ത് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ അക്ഷരമാല ക്രമത്തിൽ ക്രമീകരിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി ചരിത്രത്തിൽ തന്റെ പേര് എഴുതി ചേർത്തു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉടമയെന്ന നിലയിൽ പിതാവിന്റെ പാരമ്പര്യം കൊണ്ട് കുടുംബത്തിൽ മികവ് ഒഴുകുന്നുവെന്ന് ആയിഷ തെളിയിച്ചു. അവളുടെ ശ്രദ്ധേയമായ നേട്ടം കുടുംബത്തിന്റെ അഭിമാനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, അവളുടെ ജന്മനാടിനും സംസ്ഥാനത്തിനും മഹത്വം കൊണ്ടുവരികയും ചെയ്യുന്നു. ആയിഷയുടെ അർപ്പണബോധത്തിന്റെയും ശ്രദ്ധയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും തെളിവാണ്. അവളുടെ പിതാവിന്റെ മാർഗനിർദ്ദേശപ്രകാരം അവൾ അവളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുകയും മിന്നൽ വേഗത്തിൽ സംഘടിപ്പിക്കാനും അടുക്കാനുമുള്ള അസാധാരണമായ കഴിവ് പ്രകടിപ്പിക്കുകയും ചെയ്തു. അവളുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വിജയത്തെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോൾ ആയിഷയുടെ കഥ എല്ലായിടത്തും ആഗ്രഹിക്കുന്ന യുവ മനസ്സുകൾക്ക് പ്രചോദനമായി വർത്തിക്കുന്നു. പ്രായമോ പശ്ചാത്തലമോ പരിഗണിക്കാതെ ഒരാളുടെ ലക്ഷ്യങ്ങൾക്കായി സ്ഥിരോത്സാഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രാധാന്യത്തെ അവളുടെ വിജയം അടിവരയിടുന്നു. ആയിഷ സുൽത്താനയെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഔദ്യോഗികമായി അംഗീകരിക്കാൻ ഒരുങ്ങുമ്പോൾ എല്ലാ കോണുകളിൽ നിന്നും അഭിനന്ദന പ്രവാഹം. മഞ്ചേരിയിൽ നിന്ന് ആഗോളതലത്തിലേക്കുള്ള അവളുടെ യാത്ര വെല്ലുവിളികളെ അതിജീവിച്ച് മഹത്വം കൈവരിക്കുന്നതിലെ അഭിനിവേശത്തിന്റെയും പ്രതിരോധത്തിന്റെയും ശക്തിയെ ഉദാഹരിക്കുന്നു.
Fastest time to arrange book, English book in alphabetic order എന്ന കാറ്റഗറിയിലുള്ള ഒരു മത്സരമാണ്. ഈ മത്സരത്തിലാണ് എന്റെ മോൾ ഐഷ സുൽത്താന ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അർഹത നേടിയിട്ടുള്ളത്.
ആയിഷ സുൽത്താനയുടെ ശ്രദ്ധേയമായ നേട്ടം ചരിത്രത്തിൽ അവളുടെ കുടുംബത്തിന്റെ സ്ഥാനം ഉറപ്പിക്കുക മാത്രമല്ല, കേരളത്തിലെയും അതിനപ്പുറത്തെയും യുവാക്കളുടെയും കഴിവുകളിലേക്കും സാധ്യതകളിലേക്കും വെളിച്ചം വീശുകയും ചെയ്യുന്നു. അവൾ തീർച്ചയായും വരും തലമുറയ്ക്ക് പ്രത്യാശയുടെയും പ്രചോദനത്തിന്റെയും ദീപസ്തംഭമാണ്. ഇന്ത്യയിലെ ചെന്നൈ സ്വദേശി അശ്വിൻ സുധാൻ പളനികുമാർ സ്ഥാപിച്ച പതിനാറ് പോയിന്റ് എഴുപത്തി അഞ്ച് സെക്കൻഡ് മറികടന്നാണ് ആയിഷ സുൽത്താന ഈ നേട്ടം സ്വന്തമാക്കിയത്.
പത്ത് ബുക്കുകൾ വെച്ചിട്ട് അത് ഷഫിൾ ചെയ്ത് അത് കറക്റ്റ് ആൽഫബറ്റിക് ഓർഡറിലാക്കിയിട്ട് ഈ ഇതിൽ വെച്ച് കറക്റ്റായിട്ട് വരുന്ന ആ സമയം കുറഞ്ഞ പതിനാറ് പോയിന്റ് അഞ്ച് സെക്കൻഡ് നേരം കൊണ്ട് അത് അറേഞ്ച് ചെയ്ത് കാറ്റഗറിയിലാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അർഹത നേടിയത്. ഇതിനു മുമ്പ് അത് പതിനാറ് പോയിന്റ് ഏഴ് അഞ്ച് സെക്കൻഡ് ആയിരുന്നു. അത് മറികടന്നുകൊണ്ടാണ് നമ്മുടെ ഈ മലപ്പുറത്തേക്ക്, ഈ മലയാളി മണ്ണിലേക്ക്, ഇന്ത്യയിലേക്ക് ഈ ഒരു റെക്കോർഡ് നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്.
കേരളത്തിൽ നിന്നും വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേട്ടം കൈവരിക്കുന്ന എഴുപത്തിയെട്ടാമത്തെ വ്യക്തി കൂടിയാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി മുള്ളമ്പാറ സ്വദേശികളായ സലീം പടവണ്ണ, റഷീദ മണ്ണുങ്ങച്ചാലി ദമ്പതികളുടെ മകളാണ് ആയിഷ സുൽത്താന. മുഹമ്മദ് ഷഹീൻ, മനാൽ, ഷസാന, ജുവൈരിയ തുടങ്ങിയവർ സഹോദരങ്ങളാണ്.
ഞാൻ ഇതിനു മുമ്പ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡറാണ്. Fastest time to eat a banana no hands എന്ന കാറ്റഗറിയിൽ കഴിഞ്ഞ വർഷം ഞാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് അർഹത നേടിയിരുന്നു. അതിനുശേഷം എന്റെ വീട്ടിൽ നിന്ന് എന്റെ മോള് അതിന് അർഹത നേടിയത് വളരെയധികം സന്തോഷമുണ്ടാക്കുന്നു. എല്ലാവർക്കും നന്ദി. എന്താണ് പറയാനുള്ളത്? ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടിയത് സന്തോഷമല്ലേ? സന്തോഷം. Okay, thank you.